ഇനിയൊരു തുടർ മുന്നേറ്റത്തിന് കേരളത്തിൽ ഇടതുപക്ഷത്തിന് സാധ്യതയില്ല.
അനിവാര്യമായിരുന്ന ഉപതെരഞ്ഞെടുപ്പായിരുന്നു, അനാവശ്യമായ ഒരു ഉപതെരഞ്ഞെടുപ്പായിരുന്നു.
അതെ,
അത് സ്വാഭാവികമായി തിരിച്ചും ചെയ്യാറില്ലേ?
അല്ല, അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
നിലമ്പൂരിൽ എം സ്വരാജിന്റെ പരാജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ മണ്ഡലത്തിന്റെ തന്നെ ചരിത്രം പരിശോധിച്ചാൽ ഏതാണ്ട് 4 പതിറ്റാണ്ടിലധികമായി UDFന്റെ തുടർ പ്രാതിനിധ്യം.
അന്ത്യവയോധികനായ ഉമ്മൻചാണ്ടി ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന പേരിൽ ഇടത് DYFI, ഇവിടുത്തെ പ്രതിപക്ഷം, അന്നത്തെ പ്രതിപക്ഷം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തിട്ടില്ല.
അങ്ങിപ്പോ സൂചിപ്പിച്ചൊരു പദപ്രയോഗമുണ്ടല്ലോ,
PC ജോർജിന്റെ അടക്കമുള്ള സ്റ്റേറ്റ്മെന്റുകളെ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വിശിഷ്യ CPIM മുഖമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു നേതാവ് അങ്ങ് ഈ സൂചിപ്പിച്ച പേരുകാരനെതിരെ ഇത്തരമൊരു പ്രയോഗം നടത്തിയിട്ടുണ്ടോ? അർദ്ധരാത്രിയിൽ ഇവരൊക്കെ ഈ സ്ത്രീയെ വിളിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണഘടന പഠിക്കാനല്ലല്ലോ. അത് പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ നേതാവല്ല, അത് പറഞ്ഞത് കോൺഗ്രസിന്റെ നേതാവാണ്.
നമസ്കാരം. Nation First ഇൽ ഇന്ന് അതിഥി സഖാവ് ജെയ്ക്ക് സി തോമസ് ആണ്. സഖാവേ, welcome to Nation First.
നമസ്കാരം.
ഒരു സഖാവിനെ ഒന്ന് ജെയ്ക്കിനെ പോലെ ഒരാളെ മുന്നിൽ കിട്ടിയിട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ തുടങ്ങുന്നതായിരിക്കും നല്ലത്. നിലമ്പൂരിൽ എം സ്വരാജിന്റെ പരാജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാനിപ്പോൾ പുതിയ രാഷ്ട്രീയ വിശകലനത്തിന് അക്കാര്യത്തിൽ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ തന്നെ തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ ഒരു വളർച്ച അതിവേഗമാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തെ പോലെയല്ല, ഇൻസ്റ്റൻ്റായി തന്നെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളോടുള്ള പ്രതികരണം ലഭ്യമാണ്. എനിക്ക് തോന്നുന്നു CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ്, അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി, തെരഞ്ഞെടുപ്പ് വിജയ റിസൾട്ട് പുറത്തു വരുന്ന ഘട്ടത്തിൽ തന്നെ അതിനോടുള്ള പ്രതികരണങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്നും ഇന്നലെയുമൊക്കെയായി നടത്തപ്പെടുന്ന വാർത്തകൾ, ആ വാർത്തകളിലൂടെ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രതീതി നിർമ്മാണമുണ്ട്. അത് സർക്കാർ വിരുദ്ധ തരംഗത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് വിരുദ്ധ ജനവിധിയാണ്. അതുകൊണ്ട് ഇനിയൊരു തുടർ മുന്നേറ്റത്തിന് കേരളത്തിൽ ഇടതുപക്ഷത്തിന് സാധ്യതയില്ല. അങ്ങനെ ഒരു നരേറ്റീവ്, അതിൽ അസ്വാഭാവികത ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു നരേറ്റീവിനുള്ള ശ്രമം തെരഞ്ഞെടുപ്പ് അനന്തരമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു വിലയിരുത്തൽ വസ്തുതകളുമായി ചേർന്ന് നിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഇപ്പം ഞാൻ സൂക്ഷ്മമായിട്ട് എല്ലാ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നല്ലവണ്ണം രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ മണ്ഡലത്തിൻ്റെ തന്നെ ചരിത്രം പരിശോധിച്ചാൽ ഏതാണ്ട് 4 പതിറ്റാണ്ടിലധികമായി UDFന്റെ തുടർ പ്രാതിനിധ്യം, അതിൽ തന്നെ കോൺഗ്രസിൻ്റെ തുടർ പ്രാതിനിധ്യം ഉണ്ടായ മണ്ഡലമാണ്. ഇപ്പോൾ ഇതറിയാത്ത ആളുകളല്ല ഞങ്ങളാരും, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കേരളത്തിലെ ഒരാൾക്കും ഇതറിയാത്ത കാര്യമല്ല. അപ്രകാരം ഒരു മണ്ഡലത്തിൽ 2011 ശേഷം പുനർനിർണയത്തിന് ശേഷമാണ് UDF LDF വ്യത്യാസം നേർത്തതായി വരുന്നത്. ആ സമയത്തും UDF തരംഗത്തിൽ ജയിക്കുന്നത് അവിടുത്തെ മുൻ MLA കൂടിയായിരുന്നിട്ടുള്ള ഇപ്പോഴത്തെ നിയുക്ത MLAയുടെ പിതാവാണ്. അദ്ദേഹം അന്നത്തെ മന്ത്രിസഭയിലെ വൈദ്യുതി വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു. അതിനുശേഷമാണ് ഒരു സ്വതന്ത്രനെ മുൻനിർത്തി UDFന് സാധ്യതയുള്ള ഈ വോട്ടുകളിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് ഒരു വിജയസാധ്യത, ആ നിലയിൽ പിന്നീടാണ് ഒരു സ്വതന്ത്ര പരീക്ഷണത്തിന് മുന്നണി തയ്യാറാകുന്നത്. ആ തീരുമാനത്തെ തുടർന്നാണ് 2016 ഈ മുമ്പ് ഞങ്ങളോട് വിയോജിച്ച് പുറത്തേക്ക് പോയ ഇപ്പോഴത്തെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ 2016 2021 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്രനെ മുൻനിർത്തി UDFൻ്റെ വോട്ടിൽ ശിഥിലീകരണം നടത്തി, അല്ലെങ്കിൽ ഒരു വിള്ളൽ വീഴ്ത്തി ആ മണ്ഡലം പിടിച്ചെടുക്കുന്നതിന് സാക്ഷ്യം വഹിച്ചു. അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ, അനിവാര്യമായി വന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, മറ്റൊരർത്ഥത്തിൽ ഭാവി കേരളത്തിൻ്റെ ദിശാസൂചിക നിർണ്ണയിക്കാൻ കഴിവുള്ള രാഷ്ട്രീയ നേതാവായിട്ടുള്ള സഖാവ് എം സ്വരാജിനെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അറിവില്ലാത്ത കാര്യമല്ല, 4 പതിറ്റാണ്ട് കാലം കോൺഗ്രസ് ആധിപത്യം ഉണ്ടായിരുന്ന മണ്ണാണ്, ഞങ്ങൾക്കറിയാത്ത കാര്യമല്ല. പക്ഷേ നിശ്ചയദാർഢ്യത്തോടുകൂടെ നല്ല രാഷ്ട്രീയ മത്സരം കാഴ്ചവെക്കുക, 9 വർഷക്കാലം നിലമ്പൂരും കേരളവും നടന്നു തീർത്ത മാറ്റങ്ങളെ ചർച്ചയ്ക്ക് വിധേയമാക്കുക, ഇതായിരുന്നു ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. അതിൽ സ്വതന്ത്ര പരിവേഷത്തോടുകൂടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ പിന്തുണ ഈ ഘട്ടത്തിൽ കിട്ടിയില്ല, അതൊരു യാഥാർത്ഥ്യമായി മുമ്പിൽ നിൽക്കുന്നു. പക്ഷേ നിലമ്പൂരിന്റെ ആകാശത്തെ ചൂണ്ടിക്കാട്ടി കേരളത്തിന്റെ രാഷ്ട്രീയ ആകാശത്തിൽ ഇടതുപക്ഷത്തിന് ഇനി ഭാവിയില്ല എന്ന് പറഞ്ഞാൽ അത് തള്ളിക്കളയേണ്ടതാണ്, അത് വസ്തുതകളുമായി ചേർന്ന് നിൽക്കുന്നല്ല.
അങ്ങ് പറഞ്ഞ ഒരു വാചകം, അനിവാര്യമായ തിരഞ്ഞെടുപ്പ്, അനിവാര്യമായിരുന്ന ഉപതെരഞ്ഞെടുപ്പ്, അനിവാര്യമായിരുന്ന ഉപതെരഞ്ഞെടുപ്പായിരുന്നു, അനാവശ്യമായ ഒരു ഉപതെരഞ്ഞെടുപ്പായിരുന്നില്ലേ അത്?
അതെ, അതായത് അദ്ദേഹത്തിന്റെ തെറ്റായ രാഷ്ട്രീയ സമീപനങ്ങൾ കൊണ്ട് വരത്തി വെക്കപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ഞാൻ അതുകൊണ്ടാണ് അനിവാര്യമായി വന്നത് എന്ന് സൂചിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുമ്പിൽ മറ്റു മാർഗമില്ലല്ലോ, ആ അർത്ഥത്തിലാണ്. അല്ലാതെ
സ്വാഭാവികമായി എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയം ചോദിക്കുന്നു. പി വി അൻവർ മുന്നിലേക്ക്, പി വി അൻവർ ഇന്ന് കഴിഞ്ഞ ദിവസം ഇലക്ഷൻ റിസൾട്ടിന്റെ തലേ ദിവസം പറയാണ്, മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്, ഇനി ഞാൻ തീരദേശ മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. സത്യത്തിൽ പി വി അൻവർ അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുമായും ഇടതുപക്ഷവുമായി ഇടഞ്ഞതാണ്.
അങ്ങനെ ഒരു വിലയിരുത്തൽ യുക്തിസഹമായി കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നവർ, രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നവർ അങ്ങനെ വിലയിരുത്തലിന് സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നതേയില്ല. കാരണം അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്രസ്താവനയെ, ഞാനിപ്പോൾ പ്രത്യേകിച്ചൊരു പ്രസ്താവനയ്ക്ക് മറുപടി വേറെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പൊതുവിലുള്ള പ്രതികരണങ്ങൾ നിങ്ങൾ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്ക്. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും രാജിവെക്കുമ്പോഴും ജനപ്രതിനിധി രാജിവെച്ച് പുറത്തേക്ക് വരുമ്പോഴും സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളൊക്കെ സംബന്ധിച്ചു എനിക്ക് തോന്നുന്നു UDFന്റെ സ്ഥാനാർത്ഥി നിർണയം സംഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല അദ്ദേഹത്തിന് വേണം, പ്രതിപക്ഷ നേതാവിനെ ആ നേതൃപദവിയിൽ നിന്ന് മാറ്റണം, ആ വനവകുപ്പിന്റെ ചുമതല അദ്ദേഹത്തിന് വേണം, ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
വനം വകുപ്പും വേണം.
അദ്ദേഹം തന്നെ എന്നിട്ട് സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. UDFന്റെ സ്ഥാനാർത്ഥിയായി ആര് വരണമെന്ന് അദ്ദേഹം പുറത്തു നിന്ന് തീരുമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പൊ ഞാൻ പറയുന്നു, അദ്ദേഹത്തിൽ രാഷ്ട്രീയ സ്ഥിരതയല്ല, യുക്തിസഹമായ അഭിപ്രായങ്ങൾ ഒരു ഘട്ടത്തിലും അദ്ദേഹം പറയാറില്ല എന്നുള്ളതാണ് പൊതുവിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അതിലൊന്നും മുഖവിലേക്കെടുത്ത് പ്രത്യേകിച്ചൊരു പ്രതികരണം അർഹിക്കുന്നതായി എനിക്ക് തോന്നുന്നതേയില്ല.
അല്ല, എങ്കിലും 8 വർഷം കിട്ടിക്കൊണ്ടിരുന്ന എന്തൊക്കെയോ പ്രിവിലേജുകൾ നഷ്ടപ്പെട്ടതിൻ്റെ ഒരു അസ്വസ്ഥത പി വി അൻവറിൽ ഉണ്ടായിരുന്നു എന്ന് രാഷ്ട്രീയത്തെ നോക്കി കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ട്.
അത് അദ്ദേഹം മറുപടി പറയേണ്ടതാണ്. അദ്ദേഹത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിലമ്പൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് അസാധാരണമായി എന്തെങ്കിലും പ്രിവിലേജ്, രാഷ്ട്രീയ ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ? ഞങ്ങളുടെ ആരുടെയും അനുഭവത്തിൽ അത്തരമൊന്നും ലഭിച്ചതായി ഞങ്ങളുടെ ആരുടെയും അനുഭവത്തിലും അറിവിലുമില്ല. ഇനി അത്തരം എന്തെങ്കിലും ഒന്ന് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്, അത് അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ടതാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ച നഷ്ടങ്ങൾ അത് പലർക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു കക്കാടംപൊയിൽ ആ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന, നിലമ്പൂർ മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്നതാണ്. നിലമ്പൂർ തിരുവമ്പാടി മണ്ഡലങ്ങളുടെ ഭാഗമാണ് കക്കാടംപൊയിൽ എന്ന് പറയുന്നത്. അപ്പോൾ കക്കാടംപൊയിൽ അദ്ദേഹത്തിന്റെ പാർക്ക്, അദ്ദേഹം പണിത തടയണ, ഇതൊക്കെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു. പക്ഷെ അദ്ദേഹം
അന്ന് ഇടതുപക്ഷം പി വി അൻവറിനെ ചേർത്ത് പിടിച്ചിരുന്നു.
അതെ അല്ല, ഈ രാഷ്ട്രീയ വിവാദം ഉണ്ടാകുന്ന സമയത്ത് പിന്നീട് അത് കോടതി വിധിയൊക്കെ വരുന്നു, അത് പൊളിച്ചു നീക്കേണ്ടതായി വന്നുവല്ലോ. അപ്പൊ ഈ രാഷ്ട്രീയ വിവാദം ഉണ്ടാകുന്ന ഘട്ടത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്കും കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധർക്കും തടയണ കയ്യേറി നിർമ്മിച്ച ഒരു ഭൂമാഫിയ തലവനായിരുന്നു യഥാർത്ഥത്തിൽ ഈ ജനപ്രതിനിധി എന്ന് പറയുന്നത്.
പി വി അൻവർ.
പക്ഷെ അദ്ദേഹം എന്ന് ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞോ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ഭൂമാഫിയെ സംബന്ധിച്ചോ തടയണയെ സംബന്ധിച്ചോ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചോ കേരളത്തിലെ UDFിനോ മാധ്യമങ്ങൾക്കോ എന്നാൽ ഇദ്ദേഹം അന്യായമായി സ്ഥലം കയ്യേറിയ ആളാണ്, സ്ഥലം കയ്യേറി അനധികൃതമായി നിർമ്മാണം നടത്തിയ ആളാണ്, ഇദ്ദേഹം ഒരു ഭൂമാഫിയയുടെ ആളാണ്, ഇദ്ദേഹം നാട്ടിലില്ല, ഇദ്ദേഹം സെറാലിയോണിലോ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലോ പോയി സ്വർണ്ണക്കനി നടത്തി സ്വർണ്ണഖനനം ചെയ്തെടുക്കുന്ന ആളാണ്. ഇപ്പൊ ഇമാതിരിയുള്ള ഒരു പ്രയോഗവും ഒരു പ്രചരണവും പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ച് കണ്ടിട്ടില്ല. കാരണം എന്താണ്? ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമ്പോൾ അത് സ്വതന്ത്രനാവട്ടെ, പാർട്ടി അംഗമാവട്ടെ, ഏത് രാഷ്ട്രീയ പരിവേഷവും ഉണ്ടാവട്ടെ, നിങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയ ധാരയുടെ ഭാഗമായി നിൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്ത് തൊട്ട് കാണിക്കാൻ ഒരു പുള്ളിയുണ്ടെങ്കിൽ അത് ആകാശത്തോളം വലിപ്പമുള്ള വാർത്തയായി കേരളത്തിൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടും.
അത് സ്വാഭാവികമായി തിരിച്ചും ചെയ്യാറില്ലേ?
അല്ല, അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇപ്പോ ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പൊ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെല്ലായ്പ്പോഴും നിശിതമായ വിമർശനം നടത്താറുണ്ട്, ഞങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അതിന് ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഇടതുപക്ഷത്തോടും ഇടതുപക്ഷത്തു നിന്ന് മാറി നിൽക്കുമ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് സമീകരിക്കാൻ കഴിയും. ഇപ്പൊ ഞാൻ പെട്ടെന്ന് അങ്ങ് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരികയാണ്. ഇപ്പോ കൈതോലപ്പായയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പണം കടത്തി അദ്ദേഹത്തിന്റെ വീട്ടിലേക്കോ AKG സെന്ററിലേക്കോ മറ്റോ കൊണ്ടുപോയി. അത് വിളിച്ചു പറഞ്ഞത് ഒരു മുൻ മാധ്യമ പ്രവർത്തകനോ മറ്റോ ആണ്. അത് വലിയ വാർത്തയായി, അദ്ദേഹത്തിന്റെ പരാതിയായി. ആ പരാതി എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് തമ്പാനൂരിലോ മറ്റോ ഉള്ള പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുന്നു.
പോലീസ് ഇത് അന്വേഷിക്കാൻ അദ്ദേഹത്തെ വിളിക്കുന്നു. അതുവരെ കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളുടെയും തത്സമയ സംപ്രേഷണമുള്ള ഒന്നോ രണ്ടോ ദിവസത്തെ പ്രൈം ന്യൂസ് ഓവർ ഡിബേറ്റുകളുടെ തലവാചകമായിട്ട് ഇത് മാറി. കൈതോലപ്പായിലെ പണം വലിയ രാഷ്ട്രീയവാദമായി മാറി. അദ്ദേഹം തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പത്രാധിപത്യത്തിൽ പുറത്തിറക്കുന്ന ഒരു മാസികയിൽ, അല്പം മാസങ്ങൾ കഴിഞ്ഞു എന്ന് മാത്രം, മാസികയിൽ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ട പ്രകാരം അദ്ദേഹത്തിന് വേണ്ടി വാർത്ത എഴുതി. വാർത്ത എഴുതിയപ്പോൾ എറണാകുളം ജില്ലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അതിന്റെ പുറത്താണ് ഞാൻ വാർത്ത എഴുതിയത്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്നപ്പോൾ പരസ്യത്തിന്റെ കാശ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് വാങ്ങിയതായി പറയുന്നു. പക്ഷെ തനിക്ക് ലഭിച്ചില്ല. ഈ പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ ഓഫീസും തനിക്ക് തരാനുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം പണം വാങ്ങി തന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞു. ഒരൊറ്റ മാധ്യമം ചർച്ച ചെയ്തോ? ഏതെങ്കിലും ഒരു പ്രൈം ന്യൂസ് അവർ ഡിബേറ്റുകളിൽ പറഞ്ഞോ? അപ്പോ യാതൊരുവിധ അഡ്രസ്സും ഇല്ലാത്ത ഒരാൾ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ അത് പർവ്വത സമാനമായ വാർത്തയാവുകയും ഇടതുപക്ഷ വിരുദ്ധ ചേരിയുടെ ഭാഗമായി നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞാൽ അത് വാർത്തയല്ലാതായി തീരുകയും ചെയ്യും. ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞാണ്.
അല്ല, അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു നടപടി. ഞാൻ പറയാം, സോളാർ വിഷയത്തിൽ ഈ പറയപ്പെടുന്ന പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയും ഉമ്മൻചാണ്ടിയുമായി ചേർന്നുണ്ടാക്കിയ വിവാദങ്ങൾ വലിയ രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. നിങ്ങൾ സമരമുഖങ്ങൾ തുറന്നതാണ്. പക്ഷേ പിന്നീട് ഉമ്മൻചാണ്ടിക്ക് ഇതിലൊന്നും പങ്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തുമാത്രം ചർച്ചകൾ ഇവിടെ നടന്നു, അദ്ദേഹത്തിന്റെ മരണശേഷമാണെങ്കിൽ പോലും.
അതില് നിങ്ങൾ അതിനോട് സമീകരിക്കാൻ കഴിയുന്ന, ഞാനൊരു നൂറുകണക്കിന് അതിനോട് അനുരൂപമായ കോൺഗ്രസ് പ്രവർത്തകരുടെ വാദമുഖങ്ങൾ ഞാൻ പറയാം. ഒന്നാമത് സോളാർ കേസിനെ വിലയിരുത്തേണ്ടത്, അങ്ങ് സൂക്ഷ്മതയിൽ ആ കേസ് പരാമർശിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഒന്നാമത് സോളാർ കേസിനെ വിലയിരുത്തേണ്ടത് ഏതെങ്കിലും ലൈംഗിക അഴിമതിയുമായി ബന്ധപ്പെട്ട ലൈംഗിക തട്ടിപ്പെന്ന നിലയിലല്ല. ഞങ്ങൾ ആ കേസിനെ പ്രാഥമികമായി തന്നെ വിലയിരുത്തിയത്, അങ്ങയുടെ അത്ര മറവ് ബാധിച്ചിട്ടില്ലെങ്കിൽ നിർബന്ധമായും അങ്ങയുടെ ഓർമ്മയിലുണ്ടാകും. പത്തനംതിട്ടയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം KPCCയുടെ അംഗമായിരുന്നു പോലും, മല്ലേലി ശ്രീധരൻ നായർ, അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന്റെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരുന്ന നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം ഈ വനിതാ സംരംഭകയുടെ ബിസിനസ്സിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപം താൻ നടത്തി. ഇപ്പോൾ താൻ സാമ്പത്തിക തട്ടിപ്പിനിരയായി കഴിഞ്ഞിരിക്കുന്നു. തന്നോട് നിക്ഷേപം നടത്താൻ ആവശ്യപ്പെട്ട താൻ മുഖവിലക്കെടുത്ത വാക്കുകളുടെ ഉടമയായിട്ടുള്ള കോൺഗ്രസ് നേതാവ്, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു കാര്യവും നിലപാട് പറയുന്നില്ല, ശബ്ദിക്കുന്നില്ല, ഇതിൽ ഇടപെടുന്നില്ല. ഇങ്ങനെയാണ് സോളാർ കേസിന്റെ അഴിമതി ആരംഭിക്കുന്നത്.
അല്ല, തുടക്കം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞ ഒടുക്കം എവിടെയായിരുന്നു?
അതെ, ഒടുക്കം എവിടെയായിരുന്നു? അതിൽ നിങ്ങൾ പരിശോധിച്ചു നോക്കുക, സോളാർ കേസിന്റെ ആ തൊട്ടം വരെ ആദിമധ്യാന്തം ഇടതുപക്ഷ രാഷ്ട്രീയം ഉന്നയിച്ച നട്ടാൽ കുരുക്കാത്തൊരു നോണ എന്ത് ആരോപണമാണ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്? 100-150 കോളുകൾ വിളിച്ച കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ച് മുൻ കോൺഗ്രസ് നേതാവിന്റെ മകൻ, വടകരയുടെ മുൻ പാർലമെന്റ് മെമ്പർ, അദ്ദേഹം പറഞ്ഞത് എന്താണ്? അർദ്ധരാത്രിയിൽ ഇവരൊക്കെ ഈ സ്ത്രീയെ വിളിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണഘടന പഠിക്കാനല്ലല്ലോ. അത് പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ നേതാവല്ല, അത് പറഞ്ഞത് കോൺഗ്രസിന്റെ നേതാവാണ്. ആ കോൺഗ്രസിന്റെ നേതാവ് തന്നെ ഇപ്പോഴത്തെ കോട്ടയം MLA മുൻ ആഭ്യന്തരമന്ത്രി.
മുഖ്യമന്ത്രിയായിരിക്കെയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിനെ സംബന്ധിച്ച് എന്തോ ഒരു വിവരം പുറത്തു വന്നു. പിറ്റേ ദിവസം അദ്ദേഹം ചെയ്തത് എന്താണ്? പോലീസിനെ ഉപയോഗിച്ച് കോൾ ഡാറ്റ റെക്കോർഡ് ശേഖരിച്ച് ഈ വനിതാ സംരംഭകയുമായി ഫോൺ കോൾ മുഖാന്തരം സമ്പർക്കം പുലർത്തിയിരുന്ന മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുടെയും പട്ടിക കേരളത്തിൽ പ്രസിദ്ധീകരിച്ചു. അത് ഇടതുപക്ഷം ചെയ്തതാണോ? കോൺഗ്രസിനുള്ളിൽ പുഴുത്തുനാറിയ വിഭാഗീയതയുടെ ഭാഗമായി അവർ തന്നെ പരസ്പരം ചെളിവാരി എറിഞ്ഞത് തെളിവുകളായി കേരളത്തിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു. അങ്ങനെ പ്രസിദ്ധീകരിക്കുമ്പോൾ ഞങ്ങൾ പഞ്ചവച്ച ഉടക്കം ഉണ്ടായിരിക്കണോ? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഈ രാഷ്ട്രീയ നാറിയ സംഘത്തിന്റെ പ്രതീകമായി കേരളത്തിലെ ഭരണപക്ഷം മാറിയിരിക്കുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഓഫീസ് മാറിയിരിക്കുന്നു. അന്നത്തെ ഹൈക്കോടതിയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തട്ടിപ്പുകാരുടെ ഇടത്താവളമായി മാറിയോ? ചോദിച്ചത് CPIM സംസ്ഥാന കമ്മിറ്റി അല്ല, ചോദിച്ചത് കേരളത്തിലെ കോടതിയാണ്. ആ അനുഭവങ്ങളാണ് സോളാർ കേസിൽ ഉണ്ടായിട്ടുള്ളത്. വ്യത്യസ്തമായ ഒരു കാര്യമല്ല. ആ തെളിവുകളുടെ മുമ്പിലാണ് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കേണ്ടതായി വന്നത്.
അല്ല, ഞാൻ അതിലോട്ടങ്ങ് അതെല്ലാം ജയ്ക്ക് പറയുന്നതിനെ ഞാൻ അംഗീകരിക്കുമ്പോൾ തന്നെ ഞാൻ ചോദിക്കുന്നു, വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടി ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന പേരിൽ ഇടത് DYFI, ഇവിടുത്തെ പ്രതിപക്ഷം, അന്നത്തെ പ്രതിപക്ഷം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തിട്ടില്ല?
അങ്ങിപ്പോ സൂചിപ്പിച്ച ഒരു പദപ്രയോഗമുണ്ടല്ലോ,
PC ജോർജിന്റെ അടക്കമുള്ള സ്റ്റേറ്റ്മെന്റുകളെ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ ആവർത്തിച്ച് അങ്ങോട്ട് ചോദിക്കുന്നു, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വിശിഷ്യ CPIM മുഖമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു നേതാവ് അങ്ങ് ഈ സൂചിപ്പിച്ച പേരുകാരനെതിരെ ഇത്തരം ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്? അങ്ങ് ഏറ്റവും കുറഞ്ഞത് വായിക്കേണ്ടത് കേരളത്തിൽ ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയുടെ മരണത്തിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ആദരണീയനായ മാതൃഭൂമിയിലെ മാധ്യമ പ്രവർത്തകൻ കൂടെയായിരുന്ന കോൺഗ്രസ് ആഭിമുഖ്യം എല്ലാ കാലവും ഇപ്പോഴും വെച്ച് പുലർത്തുന്ന സണ്ണിക്കുട്ടി എബ്രഹാം, അദ്ദേഹമാണ് മുൻ മുഖ്യമന്ത്രിയുടെ ആത്മകഥ അതിന്റെ രചന നിർവഹിക്കുന്ന അദ്ദേഹമാണ്. ആ ആത്മകഥയുടെ പ്രസക്തമായ ഒരു ഘട്ടത്തിൽ മുൻ മുഖ്യമന്ത്രി കേരളത്തിലെ ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ നന്ദിയോടുകൂടെ പേരെടുത്ത് പറയുന്ന ഒരു രംഗമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ കുടുംബത്തെ സംബന്ധിച്ച് ഇത്തരം വ്യക്തിപരമായ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ CPIM അന്നത്തെ സംസ്ഥാന സെക്രട്ടറി, ഇന്നത്തെ മുഖ്യമന്ത്രി, അന്ന് നിയമസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന സഖാവ് P Jayarajan മുഖാന്തരം ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി. എന്തായിരുന്നു ആ കമ്മ്യൂണിക്കേഷൻ? കുടുംബത്തെ സംബന്ധിച്ച് വ്യക്തിപരമായ ഇത്തരം ആരോപണങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും ഞങ്ങൾ എടുക്കില്ല, അങ്ങേക്ക് അക്കാര്യത്തിൽ ഉറപ്പുണ്ട്. ആ ഉറപ്പിനെ സംബന്ധിച്ച് മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തെ ആത്മകഥയിൽ പറയുന്നു, ഈ രാഷ്ട്രീയ അന്തസ്സ് തന്നോട് കാണിച്ചു. ആര് കാണിച്ചു? ഒപ്പമുള്ളവർ കാണിച്ചില്ല, പക്ഷെ കേരളത്തിൽ CPIM Pinarayi വിജയനും കാണിച്ചു.
പിണറായി വിജയൻ കാണിച്ചു.
അതാണ് എനിക്ക് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.